Hello guys, welcome back. നമുക്കൊരു അടിപൊളി ഇല സദ്യ അങ്ങോട്ട് ആയാലോ. Onam കഴിഞ്ഞു എന്നറിയാം, പക്ഷെ Onam കഴിഞ്ഞ് പോസ്റ്റ് ചെയ്താലും വലിയ വ്യത്യാസമൊന്നുമില്ല. കാരണം ഈ ഒരു സ്ഥലത്ത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും അവർ ഇല സദ്യ സെർവ് ചെയ്യണുണ്ട്. അതന്നെ ഒരു വലിയ കാര്യം തന്നെയാണ്. നല്ല കിടിലൻ ആംബിയൻസൊക്കെയാണ്. പക്ഷേ അതിനു മുന്നേ ഒരു നീണ്ട വൺ അവർ ക്യൂവിന് ശേഷമാണ് ഞങ്ങളിവിടെ കയറണത് തന്നെ. കാരണം നല്ല തിരക്കായിരുന്നു, നല്ല ഡിമാൻഡുള്ളൊരു സ്ഥലമാണ്, പല കാരണം കൊണ്ട് അതിന്. അപ്പോൾ ഞങ്ങൾ നേരെ തന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി ഇരുന്നു. അപ്പോൾ നല്ലൊരു ആംബിയൻസാണ്, നല്ല സ്പേസ് ഉണ്ടെന്ന് നമുക്ക് തോന്നും, പക്ഷേ നല്ല സ്പേസ് ഇല്ല, ഒരു ലിമിറ്റഡ് സ്പേസാണ്. കാരണം അവിടെ മിറർ വെച്ചേക്കുവാണ്. ഞങ്ങൾ വിചാരിച്ചു ഇത്രയും വലിയൊരു സ്പേസ് ഉണ്ടായിട്ട് ഇത്ര ക്യൂ നിൽക്കേണ്ടി വന്നു എന്ന് ഞങ്ങൾക്ക് തോന്നിപ്പോയി. അകത്ത് കയറി ചെന്നപ്പോഴാണ് ഞങ്ങൾക്ക് ആ ചതി മനസ്സിലായത്. കാരണം മിററാണെന്ന് തെറ്റിദ്ധരിച്ച് അതിൻ്റെ അകത്തോട്ട് കയറി പോണവരും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് അവർ തിരിച്ച് വന്നു, അത്ര തന്നെ. അപ്പോൾ നമ്മുടെ ഇല വരുന്ന മുമ്പ് അവരൊരു പേപ്പറൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ ഇല വന്നു. ടോട്ടൽ അറൗണ്ട് ഒരു ഫോർട്ടീൻ എന്തോ ഉണ്ടായി എൻ്റെ കൗണ്ടിൽ. അത്രയാണ് കറികളൊക്കെ ഉണ്ടായത്. മോരുണ്ട്, സാമ്പാറുണ്ട്, രസമുണ്ട്, എല്ലാം ഉണ്ട്. ഇല്ലാത്ത കറികളില്ല അവിടെ. അതേപോലെ തന്നെ നമുക്ക് അച്ചാറും മാങ്ങാച്ചാറും നാരങ്ങാച്ചാറും അതെല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവിയൽ, തോരൻ, അങ്ങനെല്ലാം ഉണ്ട്. പിന്നെ ഇവരുടെ ടൈമിങ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ പതിനൊന്നര മുതൽ ഉച്ച കഴിഞ്ഞ് രണ്ടര വരെയാണ്. പക്ഷേ ഇതൊരു ഓണമായതുകൊണ്ട് ഒരു മൂന്ന് മണി വരെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അറൗണ്ട് ഒരു രണ്ടിന് മുന്നെയാണ് അവിടെ എത്തിയത്. അതും കൂടി കൊണ്ടാവാം ഞങ്ങൾക്ക് അത്രയും ഒരു പോസ്റ്റ് കിട്ടിയത്. ആ ഒരു കാര്യത്തിൽ നമുക്കൊട്ടും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഭയങ്കര ഡിമാൻഡാണെന്ന് ഞങ്ങളവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത്. എൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ലൊക്കേഷൻ. പക്ഷേ എന്നിട്ടും ഞാൻ ഇങ്ങനൊരു ലൊക്കേഷനാണെന്ന് മനസ്സിലാക്കിയില്ലെന്നാണ് എനിക്ക് പറ്റിയ തെറ്റ്. ഒരു കിടിലൻ സദ്യയായിരുന്നു എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. ഞാൻ ഈ അടുത്ത് കഴിച്ചതിൽ ഒരു ബെസ്റ്റ് സദ്യ എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ നമുക്ക് രണ്ട് പപ്പടം അവർ തരുന്നുണ്ട്. രണ്ട് പപ്പടം മാത്രമല്ല, എന്ത് ചോദിച്ചാലും റിപ്പീറ്റ് തരും. പപ്പടമാണെങ്കിലും ഒരു മടിയും കാണിക്കാണ്ട് തരും. നല്ലൊരു സർവീസാണ് എനിക്ക് അവിടെ നിന്ന് ഉണ്ടായത്. ഒന്നിനും ഭയങ്കര സ്വീറ്റ് സർവീസ്. നല്ല രീതിയിലെല്ലാം അവർ ചെയ്തു തന്നു, ചോദിക്കണതാണെങ്കിലും. അപ്പോൾ ബാക്കി കറികളൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഓൾമോസ്റ്റ് എല്ലാം തീർന്നു. ഇനി ചോറും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പിടി പിടിക്കാം അങ്ങോട്ട്. അങ്ങനെ ഇവർ ചോറ് വിളമ്പുന്നതിന് മുന്നേ അവിടെ പരിപ്പ് വിളമ്പിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഇവർ നാല് ഇലയിലോട്ടും ചോറ് വിളമ്പണത്. അപ്പോൾ ചോറിൻ്റെ പുറകെ പിന്നെ സാമ്പാർ വരും, പിന്നെ രസം വേണം, രസവും മോരും അവർ ഇട്ടിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഒപ്പം ഇവർ രണ്ട് payasam സെർവ് ചെയ്യുന്നുണ്ട്, പാലടയും പരിപ്പും. ഞാനിപ്പോൾ കൈ കാണിച്ചത് കണ്ടു കാണും, ഞാൻ ആക്ച്വലി ഒരു വെജി അല്ല, പക്ഷേ Onam വരുമ്പോൾ സദ്യേൻ്റെ കൂടെ എല്ലാ കറികളും ഞാൻ കഴിക്കും കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഗൈസ്, നല്ലൊരു കിടിലൻ സദ്യ എപ്പോൾ വേണമെങ്കിലും കഴിക്കണമെന്നാണെങ്കിൽ നമ്മുടെ tripunithura യിലുള്ള പൂർണ്ണശ്രീ ഇലസദ്യയിൽ വന്നാൽ മതി. നമ്മുടെ മിനി ബൈപ്പാസിനടുത്താണ് ഇവരുടെ ലൊക്കേഷൻ. അപ്പോൾ വെറും ഇരുന്നൂറ് രൂപയുള്ളൂ ഈ സദ്യക്ക്. അപ്പോൾ okay, bye, thank you guys.